വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ മോർ യോഹന്നാൻ മാംദോനയുടെ ജനന പെരുന്നാൾ സമാപിച്ചു. സമാപന ദിനമായ ഇന്ന് രാവിലെ ഗീവർഗീസ് മോർ പക്കോമിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും നടന്നു. ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, സഹവികാരിമാരായ father Augustine Pullukala, father Ajeesh Babu, father Geevarghese baby എന്നിവരുടെ നേതൃത്വത്തിലാണ് പള്ളിയിലെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നത്. ഇടവക അംഗങ്ങളായ father Rajan John, father Joy Kadukumakkil, father Joseph Malayil, father Eldho Kadukumakkil, father Kuriakose Thomas എന്നിവർ പങ്കുചേർന്നു.
ആത്മീയ ഉണർവ് നൽകുന്നതായ ഈ ദേവാലയം, ഈ ദേവാലയത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ അനുഭവങ്ങളും സാക്ഷ്യത്തിന്റെ, കൃപയുടെ, അനുഗ്രഹത്തിന്റെ പടികളാണ്. ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചവർ, ഈ പുണ്യാളച്ചന്റെ നടയിൽ ചോദിച്ച് വാങ്ങിച്ചവർ, അവരുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് നിശ്ചയമില്ലാതിരുന്ന സമയങ്ങളിൽ ഈ ദേവാലയത്തിൽ നിന്ന് ലഭിച്ചതായ കൃപകൾ, അനുഗ്രഹങ്ങൾ, അതിന് സാക്ഷികളാണ് എന്റെ മുമ്പിലിരിക്കുന്നത് ഓരോരുത്തരും. അത്രമാത്രം ദൈവിക കൃപകളെ രുചിച്ചറിയുന്ന ഇടമാണ് ഈ ദേവാലയം എന്ന് പറയുന്നത്.
കഴിഞ്ഞ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഇടവകയിലെ കുട്ടികളെ ആദരിച്ചു. തുടർന്ന് പള്ളിയിൽ നിന്നും താഴത്തെ കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണവും ആശീർവാദവും നടന്നു. ഇടവകയിലെ മുഴുവൻ അംഗങ്ങളുടെയും പങ്കാളിത്തത്തോടെ നടന്ന പ്രദക്ഷിണം ഏറെ അനുഗ്രഹപ്രദമായി. കുരിശുപള്ളിയിലെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം പ്രദക്ഷിണം തിരികെ പള്ളിയിലെത്തി. സെമിത്തേരിയിലെ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം നടന്ന നേർച്ച സദ്യയോടെ പെരുന്നാൾ തിരുക്കർമ്മങ്ങൾ സമാപിച്ചു.
കൈക്കാരന്മാരായ baby Thomas, Manoj P Joseph, secretary Sabu John എന്നിവരുടെ മേൽനോട്ടത്തിലാണ് 2 ദിവസങ്ങളിലായി നടത്തപ്പെട്ട പെരുന്നാൾ ആഘോഷങ്ങൾ സമാപിച്ചത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.